Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം, കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഈ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അടുത്ത REGISTRATION, അതായത് ഇപ്പൊ ഈ ജൂലൈ ബാച്ചിലെ REGISTRATION ഇന്ന് നാളെ ലാസ്റ്റ് ഡേറ്റ് ആണ്, അതായത് ഓഗസ്റ്റ് തേർട്ടി ഫസ്റ്റ്. അത് കുറച്ചും കൂടി അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു സെപ്റ്റംബർ, ഒക്ടോബർ മാക്സിമം വരെയൊക്കെ അവർ എക്സ്റ്റെൻഡ് ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് അടുത്ത REGISTRATION എന്ന് ചോദിക്കാറുണ്ട് കുറെ സ്റ്റുഡൻസ്. IGNOU യെ സംബന്ധിച്ചിടത്തോളം ഒരു ഇയറിൽ രണ്ട് വർഷം രണ്ട് പ്രാവശ്യമാണ് അവർക്ക് REGISTRATION നടക്കുന്നത്. അത് ജാനുവരിയിലും അതുപോലെ തന്നെ ജൂലൈയിലുമാണ്, അതായത് സിക്സ് മന്ത്സ് ഗ്യാപ്പിലാണ്. അപ്പം ഇനിയിപ്പം ഈ ഒരു ജൂലൈ ട്വന്റി ട്വന്റി ഫൈവിലെ REGISTRATION എന്നാണോ അവസാനിക്കുന്നത്, അത് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുക ജാനുവരി സെഷനിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ആദ്യം തന്നെ ഫസ്റ്റ് വീക്ക് തന്നെ IGNOU വീണ്ടും REGISTRATION ആരംഭിക്കും. അപ്പം ഈ പറഞ്ഞിട്ടുള്ള കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റാത്ത കുട്ടികൾക്ക് അന്ന് REGISTRATION എടുക്കാൻ പറ്റും. മാക്സിമം നിങ്ങൾ ഈ പറയുന്ന ദിവസങ്ങളിൽ ചെയ്യുക. എന്തായാലും കഴിഞ്ഞ വർഷത്തെയൊക്കെ നമ്മൾ കണക്കാക്കപ്പെടുന്ന സമയത്ത് ഒരു ഓഗസ്റ്റ് മാസം മാത്രമല്ല, സെപ്റ്റംബറിലേക്കും ബിറ്റ്വീൻ ഒരു ഒക്ടോബർ വരെയൊക്കെ അവർ ആ REGISTRATION നീട്ടി നീട്ടി കൊണ്ടുപോകാറുണ്ട്, റീ REGISTRATION ആണെങ്കിലും REGISTRATION ആണെങ്കിലും. സോ മാക്സിമം നിങ്ങളിപ്പോ തന്നെ ചെയ്യുക. അടുത്ത ബാച്ച് എപ്പോഴാന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ. പർട്ടിക്കുലർലി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ആണ് നിങ്ങൾക്ക് ലാസ്റ്റ്, നിങ്ങൾക്ക് ഇനി വരുന്നുള്ള അടുത്ത സെഷൻ ഓഫ് REGISTRATION എന്ന് ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ജാനുവരി ബാച്ചാണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇപ്പൊ തന്നെ പെട്ടെന്ന് ജോയിൻ ചെയ്യുക, ലാസ്റ്റ് ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ REGISTRATION ചെയ്യുമ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഒന്ന് നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ തന്നെ മാക്സിമം നിങ്ങളുടെ number, phone number, email I D ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. Thank you so much.